Killadikale, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ ഇൻട്രോ ഒന്നും പറയുന്നില്ല. എന്താ വെച്ചാൽ നമ്മൾ കുറേ വീഡിയോ ചെയ്തിട്ട് നമ്മൾ ദിവസം വീഡിയോ ആണ് വിചാരിക്കുന്നത്, പക്ഷേ പറ്റില്ല അല്ലേ. അപ്പോൾ നമ്മൾ ഇന്നെന്താ പരിപാടി ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളന്ന് ലൈവ് ഇട്ട സമയത്ത് മുത്തിനെ നമ്മൾ കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ അതിലെന്താ വെച്ച് കഴിഞ്ഞാൽ മുത്തിയുടെ നമ്മൾ ടൂർ പോയൊരു കഥ പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ കുറേ ചോദിച്ചു ഇത് ഫുൾ വീഡിയോ വേണം, ഫുൾ വീഡിയോ വേണം വേണ്ട. അപ്പോൾ മുത്തി ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ മുത്തിയുടെ ചോദിക്കാം, മുത്തി അന്ന് നമ്മൾ ലൈവിലിരുന്ന് ഓർമ്മയില്ല?
ആ ആ
എന്ത് ലൈവ് പറഞ്ഞാ? ലൈവ് അന്ന് നമ്മൾ രാത്രി ഇരുന്ന് ആൾക്കാരെ സംസാരിച്ചില്ലേ വീഡിയോയില്, അത് ഓർമ്മയില്ല?
ആ ആ ആ
അപ്പോൾ അതിൽ നിങ്ങൾ ടൂർ പോയ കഥ പറഞ്ഞ ഓർമ്മയില്ല?
ടൂർ പോയി.
നിങ്ങൾ നേരത്തെ കല്യാണം കഴിഞ്ഞ് ടൂർ പോയി പറഞ്ഞ ഓർമ്മയില്ല നിങ്ങൾക്ക് കല്യാണം?
ആ ആ ആ
ആ, അപ്പൊ ആ കഥയെന്ന് പറയുന്ന ആൾക്കാർ കേൾക്കാൻ വേണ്ടി അന്ന് നമ്മൾ അതിൽ ചെറുതേ പറഞ്ഞില്ലേ. അപ്പൊ അത് മറ്റേ ഇൻസ്റ്റാഗ്രാം ഇട്ട സമയത്ത് ആൾക്കാർക്ക് ചോദിച്ചു എന്താ ഫുള്ള് കഥ, എങ്ങനെയാണ് മുത്തി ടൂർ പോയത്, ആദ്യത്തെ ടൂർ അപ്പോഴാണ്, കല്യാണം കഴിഞ്ഞിട്ടുള്ള സംഭവങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ഫുൾ സംഭവങ്ങൾ എല്ലാവരും മുത്തി പറയും. എന്തായാലും എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ സംഭവങ്ങളൊന്നും വലിയ ഇതില്ല. എന്ന് വെച്ചാൽ നമ്മളിപ്പോഴല്ലേ ജനിച്ചത്. അപ്പോൾ മുത്തി അന്നത്തെ ടൂർ പോയ കഥ, മുത്തി എന്താ വെച്ചാൽ ആദ്യമായിട്ട് ഇവിടെ പോയി പറഞ്ഞു Malampuzha യിലുള്ള ടൂർ പോയ കഥയാണ് വെച്ചിട്ട് നമ്മൾ ടൂർ പോയപ്പോൾ ഫ്രണ്ട്സായിട്ട് പോകുമ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് പോകും. പക്ഷേ മുത്തി പോയി, മുത്തി ഭർത്താവായിട്ട് പോയി. പക്ഷേ എങ്ങനെയാന്നുള്ളത് മുത്തി പറഞ്ഞുതരും. പറയും മുത്തി, എങ്ങനെയാണ് സംഭവം കല്യാണം കഴിഞ്ഞിട്ട് ആദ്യം ടൂർ പോയത്?
ടൂർ പോയത് പറഞ്ഞാൽ നമ്മളിങ്ങനെ മലമ്പുഴയ്ക്കൊന്ന് പോയി. Malampuzha പോയി കണ്ടു, കൊന്നു എല്ലാം നോക്കി. പിന്നെ നൂൽപ്പാലത്ത് കൂടി പോയി അവിടെ.
നൂൽപ്പാലോ?
ആ കണ്ടില്ലേ അവിടെ തൂക്കുപാലം, തൂക്കുപാലത്ത് കൂടി പോയി അവിടെയൊക്കെ ഒന്ന് കണ്ട് ചിറ്റിയടിച്ച് വന്നു.
തൂക്കുപാലോ? ആ ആ ആ അതെങ്ങനെ എന്തിനാ പോയത്?
ആ ഏ
എന്തിനാ പോയതാണ്?
അത് മരിപ്പിനെ.
മരിപ്പിന് പോയപ്പോഴാണ് ടൂർ പോണത്. ഇതെല്ലാം കേൾക്കണം. എന്താ വെച്ചാൽ മരിപ്പിന് പോയ സമയത്താണ് ടൂർ പോയിരിക്കുന്നത് മുത്തി. നമ്മളൊക്കെ ടൂർ പറഞ്ഞ സെപ്പറേറ്റ് ആയിട്ട് പോണതാണ്. പക്ഷെ മുത്തി എന്താ വെച്ച് കഴിഞ്ഞാൽ ടൂറില്ലേ?
അന്ന് കാലത്ത് അങ്ങനെയൊന്നുമില്ല. ആ ആ ആ ടൂറൊന്നും പോയിട്ടില്ല.
ആര് പറഞ്ഞേ? നിങ്ങൾ മരിപ്പിന് പോയപ്പോ അങ്ങനെ Malampuzha കയറിയതാണ്.
ആ
അതല്ല, മരിപ്പിന് പോയപ്പോ അങ്ങനെ Malampuzha കയറിയതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ Malampuzha മുത്തി കണ്ടിട്ടുണ്ടാവില്ല. അതിനുശേഷം പോയില്ല മലമ്പുഴയ്ക്ക്?
രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട്.
അതിന്റെ അതിനുശേഷം ആരും പോയി
രണ്ട് പ്രാവശ്യം അവിടെ ഒരു കല്യാണത്തിന് പോയിട്ട്.
കല്യാണത്തിന് പോയിട്ടാ?
ആ ആ കല്യാണത്തിന് പോയിട്ട്.
കല്യാണത്തിന് പോയിട്ട് പിന്നെ പോയിരിക്കും ടൂറ്. ഇവരുടെ കല്യാണം, മരിപ്പ്, അങ്ങനത്തെ കുറെ സംഭവങ്ങളൊക്കെ മുത്തി പോയി. അങ്ങനെ പോകുമ്പോ അടുത്തുള്ള സ്ഥലങ്ങൾ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോകും. ആര് മുത്തപ്പൻ കൊണ്ടുപോയാണ്?
ആ മുത്തപ്പന് എല്ലാവരും ഉണ്ടായിരുന്നു.
മുത്തപ്പൻ നന്നൊരു തീയായിരുന്നില്ല. എന്താ വെച്ചാൽ മുത്തപ്പൻ മുത്തിയവനെ അങ്ങനെ മരിപ്പിന് കൊണ്ടുപോയപ്പോ Malampuzha കാണിച്ചു. പിന്നെ വേറെ സ്ഥലത്ത് പോയില്ലേ?
വേറെ എവിടെയും പോയിട്ടില്ല.
പിന്നെ
അതിപ്പോ ഇപ്പോഴല്ലേ, ഇത് നേരത്തെയുള്ളതാ പറയുന്നത്.
പിന്നെ നേരത്തെയുള്ള സംഭവം പറയണേ. പിന്നെ ടൂർ വന്നിട്ടില്ല. നമ്മുടെ ടൂർ വന്നിട്ടില്ല. നമ്മുടെ ഫാമിലി ടൂറൊക്കെ ആയിട്ട് തിരുവനന്തപുരം അങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ പോയിട്ട്. ഇനി പോകണമെന്ന് വിചാരിക്കുന്ന സ്ഥലം എവിടെയാണ് നിങ്ങൾക്ക്?
ഇനിയിപ്പോ ഞാൻ അവിടെ പോകണം.
നിങ്ങൾ അന്നൊന്നും പോകണം പറഞ്ഞില്ല നമ്മുടെ അടുത്ത്?
നെല്ലിയമ്പതില.
ആ, നെല്ലിയാമ്പതി പോകണം പറഞ്ഞില്ലേ?
ആ
അതില്ല, നെല്ലിയാമ്പതി പോകണം. എന്ന് വെച്ചാൽ നമ്മൾ കുറേ ആയി വിചാരിക്കും മുത്തിനോട് പോകണം. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ കുറച്ച് നമുക്ക് ടീമൊക്കെ ഉണ്ട്. അവരെന്താ വെച്ച് കഴിഞ്ഞാൽ അവർ ജീപ്പ് സഫാരിയൊക്കെ സെറ്റാക്കാൻ പറഞ്ഞു. പക്ഷേ ജീപ്പ് സഫാരി മുത്തിനെ കൊണ്ട് പറ്റുമോ അറിയില്ല. എന്ന് വെച്ചാൽ ട്രക്കിംഗ് ഓഫ് റോഡാണ്. അപ്പോൾ അത് നമുക്കറിയില്ല. പക്ഷേ മുത്തിന് നെല്ലിയാമ്പതി കൊണ്ടുപോകും നമ്മൾ വൈകാതെ തന്നെ. കുറച്ച് ബിസി ആയതുകൊണ്ടാണ്. നെല്ലിയാമ്പതി പോവില്ലേ?
ആ നെല്ലിയമ്പതി പോവാം.
എപ്പോൾ പോവാ?
ഒപ്പം എവിടെയെങ്കിലും പോവാം.
എപ്പോഴും പോന്നാ?
ആ
ഓക്കെ ചേട്ടാ. അപ്പം എന്താ വെച്ചാൽ നമ്മൾ വൈകാതെ തന്നെ മുത്തിനെ കൊണ്ട് നെല്ലിയാമ്പതി പോകണതാണ്. അപ്പം എന്താ വെച്ചാൽ മുത്തിയുടെ അതാണ് ട്രിപ്പിന്റെ കഥ, മനസ്സിലായില്ലേ? എന്താ വെച്ച് കഴിഞ്ഞാൽ മരിപ്പിന് പോയ സമയത്ത് Malampuzha പോയി. നമ്മളങ്ങനെയൊന്നുമില്ല, നമ്മളിങ്ങനെ പോകും. പണ്ടൊക്കെ അങ്ങനെയായിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ സ്ഥലത്ത് പോകുമ്പോൾ അവിടെ പോവുക, കാണുക. പണ്ട് അതൊക്കെ റോപ്പൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ മുകളിൽ കൂടെ പോകുന്ന സംഭവം ഉണ്ടായിരുന്നു അന്ന്.
ആ റോപ്പുണ്ട്. ഉണ്ട് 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 ഉണ്ട്.
നമ്മള് പറയണ്ടേ?
ഉണ്ട്, ഇതൊക്കെ ഉണ്ട് അപ്പോഴൊക്കെ.
നമുക്കറിയില്ല, തള്ളാണ് പോകുന്നില്ല അവിടെ. അവിടെ പറയുന്നത് അന്നങ്ങനെ ഉണ്ടായിരുന്നാ?
ഉണ്ടെന്ന്.
ഇല്ല, അപ്പൊ അന്ന് റോപ്പ് വേയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിപ്പോ പോയി കയറിയിട്ടൊക്കെ ഉണ്ട്.
പോയി കയറിയിപ്പ നമ്മളൊന്നും കയറിയിട്ടില്ല. അതൊക്കെ കണ്ടിട്ടുണ്ട്, നോക്കുമ്പോഴൊക്കെ കാണുന്നുണ്ട് എല്ലാം.
അന്ന് അങ്ങനെ ടൂറിന്റെ കാലം. അപ്പൊ മുത്തിക്ക് വെച്ച് നെല്ലിയാമ്പതി പോകണം. അപ്പൊ നമ്മൾ നെല്ലിയാമ്പതി വൈകാൻ പോകും, പോവല്ലേ?
ആ.
തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമില്ലല്ലോ. കുഴപ്പമില്ല. അതെ, അപ്പൊ അതാണ് മുത്തിന്റെ ടൂറിന്റെ കഥയിലാടല്ലേ. അപ്പൊ എല്ലാവർക്കും ബൈ പറയും.
ബൈ.
ഹാപ്പി ആയിട്ടിരിക്കും പറയും.
ഹാപ്പി ആയിട്ട് എല്ലാവരും ഇരിക്കും.
അതെ, ഹാപ്പി ആയിട്ട്. അപ്പൊ അതേ പറഞ്ഞുള്ളൂ എന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യണം. എന്ന് വെച്ചാൽ മുത്തിക്ക് നമ്മൾ ടൂർ പോയി കഥ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചു. അപ്പൊ അതാണ് ഇവിടെ നമ്മൾ ഇടാൻ കാരണം. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കില്ലടല്ലേ. Love you guys, bye. അപ്പൊ മുത്തി അടുത്ത് നെല്ലിയാമ്പതി തന്നെ പോകില്ല നമ്മൾ. അപ്പൊ നെല്ലിയാമ്പതി നമ്മൾ പോണതിൻ്റെ ഒരു ചെറിയ വ്ളോഗ് ഉണ്ടാവും. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പൊ അത്ര പറഞ്ഞുള്ളൂ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. തുടരെ തുടരെ വീഡിയോ വരും എന്ന് പ്രതീക്ഷയോടുകൂടി നമ്മൾ എൻഡ് ചെയ്യണേ. ബൈ ബൈ പറയും.
ബൈ.
ബൈ.